ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. PALA SAJI. അപ്പോൾ ഞാൻ ഇപ്പോൾ നാട്ടിലെത്തിയിരിക്കുകയാണ്. അതായത് ഒക്ടോബർ 28-ാം തീയതിയാണ് കേരളത്തിൽ വന്നത്. ഇപ്പോൾ ഞാൻ എന്റെ പാലായ്ക്കടുത്തുള്ള എന്റെ ഒരു ചെറിയ വീട്ടിൽ ഞാൻ ക്വാറന്റൈനിൽ ഇരിക്കുകയാണ്. നാളെ കൊണ്ട് കഴിയും. അതായത് നവംബർ 3-ന് എന്റെ ക്വാറന്റൈൻ കഴിയും. അപ്പോൾ പുറത്തിറങ്ങാൻ പറ്റും. ഇപ്പോൾ ഞാനിവിടെ ഒറ്റയ്ക്ക്, ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഒരു വർഷം കൂടിയാണ് ഞാൻ വീട്ടിൽ വരുന്നത്, നാട്ടിൽ. അപ്പോൾ എന്റെ ഒരു ചെറിയ വീട്, ഇതിനെക്കുറിച്ചുള്ള ചില വിശേഷങ്ങൾ പറയുകയാണ്. എല്ലാവരും കാണുക. അപ്പോൾ ഈ വീടിന്റെ സിറ്റൗട്ടിൽ ഇരിക്കുമ്പോഴുള്ള കാഴ്ചയാണ് ആദ്യം കാണിക്കുന്നത്. അപ്പോൾ വളരെ പ്രകൃതിരമണീയമായൊരു സ്ഥലമാണ്. പാലായിൽ നിന്നൊരു 15 മിനിറ്റ് ഡ്രൈവുണ്ട്. അത്രയും ദൂരെയാണ്. സിറ്റിയുടെ ഒരു ശല്യങ്ങളിൽ നിന്നൊക്കെ മാറി വളരെ ഒരു ഗ്രാമാന്തരീക്ഷമാണ്. തൊട്ടടുത്ത് വീടുകളൊന്നുമില്ല, ഒരു 100 മീറ്റർ മാറിയൊക്കെ വീടുകളുള്ളൂ. അപ്പോൾ ഈ വീട്ടിലേക്ക് ഇറങ്ങി വരുന്ന വഴിയാണ്. അപ്പോൾ ഇതൊരു പഞ്ചായത്ത് റോഡാണ്. എല്ലാ വണ്ടികളും കാറെല്ലാം വരുന്ന വഴിയാണ്. ബസ്സില്ല, ബസ് റൂട്ട് കുറേ മാറിയാണ്. അപ്പോൾ അധികം തിരക്കൊന്നുമില്ലാത്തൊരു വഴിയാണ്. പിന്നെ ഇതാണ് എന്റെ വീട്. ചെറിയൊരു വീടാണ്, 3 ബെഡ്റൂമുള്ളൊരു വീടാണ്. ഇത് ഞാൻ 2006-ൽ പണിതാണ്. അടുത്ത വർഷമാകുമ്പോഴത്തേക്കും ഇതൊരു മോഡിഫിക്കേഷനൊക്കെ ചെയ്ത് ഒരു കണ്ടംപററി സ്റ്റൈലിൽ 2 നിലയാക്കണമെന്നുണ്ട്, ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അതിന്റെ വീഡിയോ എല്ലാം ഇടാം. പിന്നെ വീടിനോട് ചേർന്ന് കുറേ സ്ഥലമുണ്ട്. ഏകദേശം 1 ഏക്കർ സ്ഥലത്തിനുള്ളിലാണ് ഈ വീടിരിക്കുന്നത്. അപ്പോൾ ഈ ബാക്കിയുള്ള സ്ഥലത്ത് ഇപ്പോൾ ഉള്ളത് റബ്ബറാണ്. കുറേ റബ്ബറുണ്ട്. അപ്പോൾ അടുത്ത വർഷം ഈ റബ്ബറെല്ലാം വെട്ടിയിട്ട് കുറേ പച്ചക്കറിയും അതുപോലെ ഈ പഴവർഗ്ഗങ്ങൾ അങ്ങനെയുള്ള കൃഷി തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെ തുടങ്ങുമ്പോൾ അതിന്റെയും വീഡിയോ എല്ലാം ഇടുന്നതായിരിക്കും. വളരെ ഒരു പ്രകൃതിരമണീയമായ സ്ഥലമാണ്. വേറെ അടുത്ത് വേറെ ശല്യങ്ങളൊന്നുമില്ല, വേറെ തൊട്ട് ചേർന്ന് വീടുകളൊന്നുമില്ല. ഇത് ഈ താഴോട്ടുള്ളത് നമ്മുടെ സ്ഥലമാണ്. ഒരു കുറേ മാറി ഒരു 100 മീറ്റർ മാറി 2 വീടുകളുണ്ട്. അത് നമ്മുടെ റിലേറ്റീവ്സിന്റെയാണ്. അപ്പോൾ ഇത് വീടിന്റെ ഒരു പുറകുവശമാണ്.
അപ്പോൾ ഇതെൻ്റെ പഴയ പണ്ടത്തെ വീടിൻ്റെ 2006 ഇത് പൊളിച്ചപ്പോൾ ഒരു ഭാഗം നിർത്തിയിരിക്കുന്നതാണ്. അത് സ്റ്റോറായി ഉപയോഗിക്കുകയാണ് ഇപ്പോൾ. ഈ സ്ഥലത്ത് ഇപ്പോൾ റബ്ബർ വെട്ടി റീപ്ലാന്റേഷൻ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ മുകളിലേക്ക് ടെറസിലേക്ക് കയറാനുള്ളൊരു നടയുണ്ട്. ഇത് വീടിന് മുറ്റത്ത് ഞങ്ങൾ വീട് വെച്ചപ്പോൾ വെട്ടാതെ നിർത്തിയൊരു മരമാണ് ഈന്ത് എന്ന് പറയും ഇതിന്. നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് വീടിന് മുറ്റത്ത് നിർത്തിയിരിക്കുന്നതാണ് ഈന്ത്. കാർ പോർച്ചാണ്. മുറ്റത്ത് അധികം പൂച്ചെടികളൊന്നുമില്ല ഇപ്പോൾ, ആരും മെയിൻറ്റെയിൻ ചെയ്യുന്നില്ലാത്തതുകൊണ്ട്. ഇത് കഴിഞ്ഞ വർഷം ഞാൻ വാങ്ങി വെച്ചൊരു കുറ്റിക്കുരുമുളക് ചെടിയാണ്, കുരുമുളകിൻ്റെ കുറ്റിക്കുരുമുളക്. അപ്പോൾ അതിൽ കുറേ കുരുമുളക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വീടിന് ഉള്ളിലേക്കൊന്ന് കയറുകയാണ്. അപ്പോൾ ഇത് അന്നത്തെ 2006 പണിത പഴയൊരു മോഡൽ അന്ന് പണിതതാണ്. ലിവിങ് റൂമും അതുപോലെ ഡൈനിങ്ങും എല്ലാം ചേർന്നൊരു വലിയ ഹാളായിട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. അത് ഡിവൈഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ചില ചെറിയ ഫങ്ഷൻസൊക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം മാറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു 50ഓളം പേർക്ക് ഇതിൻ്റെ അകത്ത് ചെറിയ ഫങ്ഷൻസൊക്കെ നടത്താൻ പറ്റും. അപ്പോൾ ഇതൊരു ഷോക്കേസാണ്. ഇതിൽ പഴയ കുറേ ഫോട്ടോകളും അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് എൻ്റെ ഫാദർ ആണ്. അത് 4 വർഷം മുമ്പ് അന്തരിച്ചതാണ് അദ്ദേഹം. കുറേ എൻ്റെ പഴയ ഫോട്ടോകളാണ്, പണ്ട് SPGയിലൊക്കെ ഉണ്ടായിരുന്ന സമയത്തെ ഫോട്ടോയാണ്. അതുപോലെ ഇതെൻ്റെ വിവാഹ ഫോട്ടോ ആണ്. SPGയിൽ വർക്ക് ചെയ്തപ്പോൾ ഉണ്ടായിരുന്നൊരു ചില ഫോട്ടോകളാണിത്.
പല VIP കളുടെ കൂടെയും ഉള്ള ഫോട്ടോകളൊക്കെ ഉണ്ട്. ഇത് SPGയിലായിരുന്നപ്പോൾ ഞാൻ നാട്ടിലൊരു ഫംഗ്ഷൻ വന്നിരുന്നു. അപ്പോഴുള്ളൊരു പേപ്പറിൽ വന്നൊരു കട്ടിങ്ങാണ്. പിന്നെ കുറേ ട്രോഫികളൊക്കെ ഉണ്ട്. എനിക്ക് പണ്ട് കോളേജിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അത്ലറ്റിക്സിൽ ഹാമർ ത്രോയിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സ്റ്റേറ്റ് ലെവലിൽ ഒക്കെ കിട്ടിയ പ്രൈസുകളൊക്കെയാണിത്.
അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുത്ത് എല്ലാവരിലും എത്തിക്കുക. അതുപോലെ കൂടുതൽ ഫ്രണ്ട്സിനെ ഈ ചാനലിലേക്ക് കൊണ്ടുവരിക. എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോ ആയി വീണ്ടും കാണാം. Thanks.